ഇത് കുപ്പയ്ക്കൽ ശ്രീ ഭഗവതി ക്ഷേത്രം. തിരുവനന്തപുരം ജില്ലയിൽ കല്ലിയൂർ വില്ലേജിൽ നിലമ എന്ന കൊച്ചു ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 50 വർഷത്തിലേറെ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൽ ശാന്തസ്വരൂപിണിയായും രൗദ്രഭാവത്തിലും അമ്മ കുടികൊള്ളുന്നു. എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 8 മണി മുതൽ ദേവിയുടെ അനുഗ്രഹത്തോടെ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കുകയും കലുഷിതങ്ങൾ നീക്കുന്നതിനായി ആവശ്യമായ പരിഹാരക്രിയകൾ നടത്തുകയും ചെയ്യുന്നു. മാറാരോഗശാന്തി, വിവാഹ തടസ്സം, ബാധാദോഷം, സന്താനലബ്ധി, കുടുംബ പ്രശ്നങ്ങൾ, മറ്റു ദൈനംദിന ജീവിതത്തിലെ ദുരിതങ്ങൾ തുടങ്ങിയവയ്ക്ക് പരിഹാരമന്വേഷിച്ച് അനേകം ഭക്തർ ഇവിടെ എത്തിച്ചേരുകയും ഫലം കണ്ട് മടങ്ങുകയും ചെയ്യുന്നു. അമ്മയുടെ പ്രത്യക്ഷ സാന്നിധ്യം അനുഭവിച്ചറിയണമെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ ക്ഷേത്രത്തിലെത്തി ദർശനം നടത്തുക.